നമസ്കാരം. സമൂഹ മാധ്യമങ്ങളിലൂടെ ഓരോ പരിപാടികൾ അവതരിപ്പിച്ച് കോടികൾ സമ്പാദിക്കുന്ന ആളുകളെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ പോലും വളരെ വിചിത്രമായ രീതിയിൽ പല കാര്യങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ അവതരിപ്പിച്ച് ധാരാളം പണമുണ്ടാക്കിയവരും ഉണ്ട്. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്നത് പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നുള്ള ഒരു യുവതിയുടെ അവിശ്വസനീയമായ കഥയാണ്. Bonnie Blue എന്നാണ് അവൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ അറിയപ്പെടുന്നത്. ഈ യുവതി ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ആയിരത്തിലധികം പേരുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് ഇതിൻ്റെ ദൃശ്യങ്ങൾ ഡോക്യുമെൻ്ററിയാക്കി പുറത്തുവിട്ടു എന്നുള്ളതാണ് ഇവരുടെ പ്രത്യേകത. ഇവർ നേരത്തെ തന്നെ താൻ സൗജന്യമായി ഏത് പുരുഷനുമായും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ ഇക്കാര്യത്തിനായി തയ്യാറാണ് എന്ന് പ്രഖ്യാപിച്ചിരുന്നു. ആരും ഫീസൊന്നും തന്നെ കൊടുക്കേണ്ടതില്ല. പക്ഷേ ഒരു വ്യവസ്ഥ ഉണ്ടായിരുന്നു. ഇത് താൻ ചിത്രീകരിക്കുകയും തൻ്റെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്യും, അതിന് തയ്യാറുള്ളവർ മാത്രമാണ് വരേണ്ടത് എന്നാണ് ഈ ബോണി പ്രഖ്യാപിച്ചിരുന്നത്. അതിൻ്റെ ഭാഗമായി പുരുഷന്മാർ അവിടെ ക്യൂ നിൽക്കുകയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും അവരുടെ ദൗത്യം വലിയൊരു വിജയമായി. ഇതിലൂടെ കോടിക്കണക്കിന് രൂപയാണ് അവർക്ക് ലഭിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. ഇപ്പോഴും അതിൻ്റെ ഭാഗമായി പണം ലഭിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നാണ് bonnie blue അവകാശപ്പെടുന്നത്. ശരിക്കും ഇവരുടെ പേര് ടിയ ബില്ലിംഗർ എന്നായിരുന്നു. ബ്രിട്ടനിലെ ഒരു സാധാരണ വീട്ടിൽ ജനിച്ച ഒരു പെൺകുട്ടിയായിരുന്നു ഇവർ. കുട്ടിക്കാലത്ത് ഒരു നേഴ്സാകാനായിരുന്നു ഇവർ ആഗ്രഹിച്ചിരുന്നത്. ഇതിൻ്റെ ഭാഗമായി പഠിക്കാനൊക്കെ പോയിരുന്നു. പക്ഷേ കോഴ്സ് വളരെ ദൈർഘ്യമുള്ളതാണ്, പഠിക്കാനുള്ള ഭാഗങ്ങളേറെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ ദുരിതങ്ങൾക്കൊന്നും തനിക്കിനി വയ്യ എന്ന് പറഞ്ഞുകൊണ്ടാണ് മറ്റേതെങ്കിലും മാർഗത്തിലൂടെ പൈസ സമ്പാദിക്കാനുള്ള മാർഗത്തിലേക്ക് ഇവർ തിരിഞ്ഞത്. അതിനുവേണ്ടിയാണ് സമൂഹ മാധ്യമങ്ങളുടെ ഇത്തരത്തിലുള്ള ഒരു വിചിത്രമായ കാര്യത്തിന് ഇവർ തയ്യാറായത്. അവർ പറയുന്നത് തൻ്റെ ഭാഗം ന്യായീകരിക്കത്തക്കതാണ്, കാരണം തനിക്കിപ്പോൾ ധാരാളം പണമുണ്ട്, താൻ സുഖമായി ജീവിക്കുന്നു, തന്നെ താൻ കാരണം ആർക്കും തന്നെ ലോകത്തൊരു ബുദ്ധിമുട്ടും ഉണ്ടാകുന്നില്ല എന്നൊക്കെയാണ്. അതേസമയം സമൂഹ മാധ്യമങ്ങളിൽ നിരവധി പേർ ഇവരെ അതിരൂക്ഷമായി വിമർശിക്കുകയാണ്. ഇവരെ ലൈംഗിക തൊഴിലാളി എന്ന് പോലും വിളിച്ച് പലരും ആക്ഷേപിക്കുന്നുണ്ട്. ബെല്ലിംഗർ പിന്നീടാണ് bonnie blue എന്ന പേര് സ്വീകരിച്ച് ഇത്തരത്തിലുള്ള ഈ പോൺ ചിത്രങ്ങൾ പ്രദർശിപ്പിക്കാൻ തുടങ്ങിയത്. ചാനൽ ഫോർ എന്ന ചാനലിലൂടെയാണ് ഇവർ തൻ്റെ ജീവിതം വ്യക്തമാക്കിയത്. ഒപ്പം ഇത്തരം ദൃശ്യങ്ങളും അവിടെ കാണിച്ചിരുന്നു. എന്നാൽ ഈ ചാനലിൽ ഇതിൻ്റെ എല്ലാ ദൃശ്യങ്ങളും പ്രദർശിപ്പിച്ചിരുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. സമൂഹ മാധ്യമങ്ങളിൽ ഇവരുടെ പേജുകളിൽ ഇത്തരത്തിലുള്ള ഇവർ നേരത്തെ നടത്തിയ ഈ ഇരുപത്തിനാല് മണിക്കൂറിൽ ആയിരത്തിലധികം പേരുമായി ലൈംഗികബന്ധത്തിൽ ഏർപ്പെടുന്നതിൻ്റെ ദൃശ്യങ്ങളൊക്കെ തന്നെ ലഭ്യമാണ്. എന്നാൽ ഇപ്പോൾ അവർ പറയുന്നത് താൻ എന്നാൽ ഇപ്പോൾ അഭിമുഖത്തിൽ അവർ വ്യക്തമാക്കിയിരിക്കുന്നത് തൻ്റെ റെക്കോർഡ് തനിക്ക് തന്നെ ഭേദിക്കണമെന്നാണ്. അതായത് ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ആയിരം പുരുഷന്മാരുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിരുന്നതിന് പകരം ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് രണ്ടായിരം പുരുഷന്മാരുമായി ബന്ധപ്പെടുക എന്നുള്ളതാണ് തൻ്റെ പുതിയ ലക്ഷ്യം എന്നാണ്. തൻ്റെ ഈ പ്രവൃത്തി കാരണം ആർക്കും ഒരു ദോഷവും സംഭവിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഇത് സ്ത്രീ ശാക്തീകരണത്തിൻ്റെ ഭാഗമാണ് എന്നാണ് bonnie blue വിശദീകരിക്കുന്നത്. ഇപ്പോൾ തന്നെ അവർ പുറത്തിറങ്ങുന്നത് ലോകത്തെ ഏറ്റവും വില കൂടിയ ബ്രാൻഡഡ് വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ടാണ്. ഒപ്പം ആഭരണങ്ങളുണ്ട്. പുതുതായി പത്ത് ജീവനക്കാരെ തൻ്റെ മേക്കപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നോക്കുന്നതിനായി പത്ത് ജീവനക്കാരെയാണ് അവർ പുതുതായി നിയമിച്ചിരിക്കുന്നത്.
രണ്ട് ലക്ഷം മില്യൺ ഡോളറാണ് തൻ്റെ പ്രതിമാസ വരുമാനമെന്നാണ് അവർ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇത് വേണമെങ്കിൽ തനിക്ക് അഞ്ച് ലക്ഷമാക്കി വർദ്ധിപ്പിക്കാനും ലക്ഷ്യമുണ്ട് എന്ന് അവർ പറയുന്നുണ്ട്. ഏതായാലും ലോകമെമ്പാടും ബോണി ബ്ലൂവിന് ആരാധകർ ഏറെയാണ്. പക്ഷേ ഒരു ഇരുപത്താറ് വയസ്സുകാരിയായ യുവതി വളരെ രണ്ട് വർഷങ്ങൾ കൊണ്ട് ഇത്രയും പണം സമ്പാദിക്കുകയും ഇത്രയും പ്രശസ്തി നേടുകയും ചെയ്തത് ശരിയായ മാർഗത്തിലൂടെ തന്നെയാണോ എന്നാണ് പലരും ചോദിക്കുന്നത്. പ്രശസ്തമായ ചില അന്താരാഷ്ട്ര പ്രസിദ്ധീകരണങ്ങളുടെ കവർ ഗേളായി പോലും ഇപ്പോൾ അവർ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ഇതും തൻ്റെ ക്രെഡിറ്റായിട്ടാണ് അവർ കണക്കാക്കുന്നത്. അതല്ലാതെ താൻ പഠിച്ചതനുസരിച്ച് നേഴ്സായി ജോലിക്ക് പോയിരുന്നെങ്കിൽ ആരെങ്കിലും തന്നെ അറിയുമായിരുന്നോ എന്നാണ് ഇവർ ചോദിക്കുന്നത്. ഏതായാലും ഇവരെ ന്യായീകരിക്കുന്നവരുമുണ്ട്, ഒപ്പം വിമർശിക്കുന്നവരുമുണ്ട്. ഏതായാലും ആധുനിക കാലഘട്ടത്തിൽ ഒരു സ്ത്രീ തൻ്റെ ശരീരം തന്നെ വിൽപ്പന ചരക്കാക്കുന്നു എന്നാണ് പലരും വിമർശിക്കുന്നത്. പക്ഷേ കാലം മാറിയിരിക്കുന്നു എന്നും പുതിയ പുതിയ ജീവിത ശൈലികൾ ഇപ്പോൾ ലോകത്തേക്ക് വരുന്നു എന്നുമാണ് bonnie blue ഇപ്പോൾ അവകാശപ്പെട്ടിരിക്കുന്നത്.